Congress എല്ലായ്പ്പോഴും പുറത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളാണ് BJPക്കെതിരെ ഏറ്റവും വലിയ ഫൈറ്റ് നടത്തുന്നവർ, BJPക്കെതിരെ നേർക്കുനേർ ഇന്ത്യയിൽ പോരാടുന്നവർ ഞങ്ങളാണ് എന്ന്. എന്നാൽ BJPയും Congress ഉം നേർക്കുനേർ പോരാടിയ ഒരു സംസ്ഥാനത്തും BJPയെ തോൽപ്പിക്കാൻ Congress ഇനെ കഴിഞ്ഞിട്ടില്ല. എവിടെയൊക്കെയാണ് BJPയെ പരാജയപ്പെടുത്താൻ Congress ഇന് കഴിഞ്ഞത്? അവിടെയെല്ലാം പ്രാദേശിക പാർട്ടികൾക്കായിരിക്കും മേൽക്കൈ. പ്രാദേശിക പാർട്ടികളോടൊപ്പം നിന്ന് ഒരുമയായി പ്രവർത്തിച്ചാൽ മാത്രമേ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുകയുള്ളൂ എന്ന് കഴിഞ്ഞകാല തെരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്താൽ മനസ്സിലാകും. എന്നാൽ പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാൻ Congress തയ്യാറില്ല. Congress ഇന്റെ ധാരണ ഞങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി, ഞങ്ങൾക്ക് മാത്രമാണ് BJPയെ പരാജയപ്പെടുത്താൻ കഴിയുക, പ്രാദേശിക പാർട്ടികളുടെ സഹായം വേണ്ട എന്ന നിലയിലേക്ക് അവർ എത്തുകയും ചെയ്തു. അതിൻ്റെ ദുരന്തമാണ് ദില്ലിയിൽ ഇപ്പോൾ കണ്ടത്. EXIT POLL ഫലങ്ങൾ പുറത്തു വന്നു. EXIT POLL ഫലങ്ങളിലെല്ലാം BJPക്കാണ് മേൽക്കൈ. ഭൂരിപക്ഷത്തിൽ നല്ല ഭൂരിപക്ഷമൊന്നുമില്ല, നേരിയ ഭൂരിപക്ഷത്തിൽ BJP അധികാരം പിടിക്കും എന്നാണ് EXIT POLL ഫലങ്ങൾ പറയുന്നത്. അവിടെ BJPക്ക് എതിരെ AAPയും Congress ഉം ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ഫലം മറ്റൊന്നാകുമായിരുന്നു എന്ന് നേരിയ ഭൂരിപക്ഷത്തിന് മാത്രം മേൽക്കൈയുള്ള BJPയുടെ EXIT POLL ഫലങ്ങൾ, BJPക്ക് അനുകൂലമായ EXIT POLL ഫലങ്ങൾ കണ്ടാൽ മനസ്സിലാകും. നോക്കൂ, ഇങ്ങനെയാണ്. പി മാർക്കിന്റെ EXIT POL BJPക്ക് 39 49 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. 39 മുതൽ 49 സീറ്റ് വരെ. AAPക്ക് 21 മുതൽ 31 സീറ്റ് വരെ പ്രവചിക്കുന്നു. 21 മുതൽ 31 വരെ. Congress ഇന് 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കാം എന്നാണ്. 0 സീറ്റാണ് ഉറപ്പ്, ഒരു സീറ്റ് കൂടി കിട്ടിയേക്കാം എന്നാണ്. എല്ലാ സീറ്റിലും Congress മത്സരിച്ചിരുന്നു. എന്ന് വെച്ചാൽ BJPക്ക് എതിരായ മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ചു Congress എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുതന്നെയാണ് BJPയെ അധികാരമേറ്റിയത്. ഇനിയിപ്പോൾ പോൾ ഡയറിയുടെ EXIT POL ഫലങ്ങൾ നോക്കാം. പോൾ ഡയറി പറയുന്നത് AAPക്ക് 18 മുതൽ 25 സീറ്റ് വരെ മാത്രം, 18 മുതൽ 25 സീറ്റ് വരെ മാത്രം. BJPക്കോ 42 മുതൽ 50 സീറ്റ് വരെ ലഭിക്കാം എന്നാണ് പറയുന്നത്. 42 മുതൽ 50 സീറ്റ് വരെ ലഭിക്കാം എന്ന്. Congress ഇന് 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാം എന്ന്. പോൾ ഡയറിയുടെ സർവേ ഫലവും നമ്മോട് പറയുന്നത് Congress ആണ് AAPയെ പരാജയപ്പെടുത്തിയത് എന്നാണ്, Congress ആണ് BJPയെ അധികാരത്തിലേറ്റിയത് എന്നാണ്. ഇനി ചാണക്യയുടെ സർവേ ഫലം നോക്കിയാലും ഫലം സമാനം തന്നെയാണ്. BJPക്ക് 39 മുതൽ 44 സീറ്റ് വരെ, ആം ആദ്മി പാർട്ടിക്ക് 25 മുതൽ 28 സീറ്റ് വരെ, 25 മുതൽ 28 സീറ്റ് വരെ. Congress ഇനാകട്ടെ 2 മുതൽ 3 സീറ്റ് വരെ. Congress ഇന് 2 സീറ്റെങ്കിലും ഉറപ്പായി പ്രവചിക്കുന്നത് ചാണക്യ മാത്രമാണ്. ആം ആദ്മി പാർട്ടിക്ക് 25 28, BJPക്ക് 39 44. BJP തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.
ന്യൂസ് 24 ഹിന്ദി, അവിടെയും 35 മുതൽ 40 സീറ്റ് വരെയാണ് BJPക്ക് പ്രവചിക്കുന്നത്. നേരിയ ഭൂരിപക്ഷത്തിന് BJP ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ന്യൂസ് 24 ഹിന്ദി പറയുന്നത്. ആം ആദ്മി പാർട്ടിക്ക് 32 മുതൽ 37 സീറ്റ് വരെ ലഭിക്കാം. എന്ന് വെച്ചാൽ നെക്കിന് നെക്ക് പോരാട്ടമാണ്. ആകെയുള്ളത് 70 സീറ്റാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 35 സീറ്റാണ്. അങ്ങനെ വരുമ്പോൾ 35 മുതൽ 40 വരെ സീറ്റ് നേരിയ ഭൂരിപക്ഷത്തിന് BJPക്കാണ് മുൻതൂക്കം പറയുന്നത്. ന്യൂസ് 24 ഹിന്ദി പറയുന്നത് അവിടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിക്കുന്നത് 0 മുതൽ 1 സീറ്റ് വരെയാണ്. ഇനിയിപ്പോൾ മാട്രിക്സിന്റെ സർവേ ഫലം BJPക്ക് തന്നെയാണ് മുൻതൂക്കം. 39 മുതൽ 44 സീറ്റ് വരെ, 39 മുതൽ 44 സീറ്റ് വരെ, 32 മുതൽ 37 വരെ സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് പ്രവചിക്കുന്നുണ്ട്. 32 മുതൽ 37 സീറ്റ് വരെ കോൺഗ്രസിന് അവിടെയും ഒരു സീറ്റ് വരെ ലഭിക്കാം, 0 മുതൽ 1 സീറ്റ് വരെ എന്നാണ് പറയുന്നത്. ഇനി JVCയുടെ സർവേ റിപ്പോർട്ട്, JVCയുടെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് 39 മുതൽ 45 സീറ്റ് വരെ BJPക്ക്, 39 മുതൽ 45 സീറ്റ് വരെ BJPക്ക് ഉറപ്പായും ജയിക്കും BJP എന്നാണ് JVC പറയുന്നത്. 22 സീറ്റ് വരെയാണ് ആം ആദ്മി പാർട്ടിക്ക് പ്രവചിക്കുന്നത് JVC. കോൺഗ്രസിന് 0 മുതൽ 2 സീറ്റ് വരെയും പ്രവചിക്കുന്നുണ്ട്. പീപ്പിൾസ് പൾസ് നോക്കൂ. പീപ്പിൾസ് പൾസ് പറയുന്നത് ആം ആദ്മി പാർട്ടിക്ക് 10 മുതൽ 19 വരെ സീറ്റ് മാത്രം, 10 മുതൽ 19 സീറ്റ് വരെ മാത്രം. BJPക്കാകട്ടെ 51 മുതൽ 60 സീറ്റ് വരെ ലഭിക്കുമെന്ന്. വൻ ഭൂരിപക്ഷമാണ് പീപ്പിൾസ് പൾസ് പറയുന്നത്. വൻ ഭൂരിപക്ഷമാണ് പറയുന്നത് പീപ്പിൾ പൾസ്. BJPക്ക് 51 മുതൽ 60 സീറ്റ് വരെ, Congress സംപൂജ്യരാകും, ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നും പീപ്പിൾസ് പൾസ് പറയുന്നു. ഇനിയിപ്പോൾ ടൈംസ് now കുറച്ചുകൂടി ആധികാരികമായി പറയുന്ന ഒരു സർവേയാണ്. ടൈംസ് നൗവിന്റെ ദേശീയ ദിനപത്രമാണ്. ടൈംസ് now പറയുന്നത് BJPക്ക് 37 മുതൽ 43 സീറ്റ് വരെ ആധികാരികമായ വിജയം തന്നെയാണ്. 37 മുതൽ 43 സീറ്റ് വരെ. ആം ആദ്മി പാർട്ടിക്കാകട്ടെ 27 മുതൽ, ആം ആദ്മി പാർട്ടിക്ക് 27 മുതൽ 34 സീറ്റ് വരെ. ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുക 27 മുതൽ 34 സീറ്റ് വരെ. കോൺഗ്രസിന് ലഭിക്കാൻ സാധ്യത ഒരു സീറ്റ് വരെ മാത്രം, ഒരു സീറ്റ് വരെ മാത്രം. എന്ന് വെച്ചാൽ അവിടെ ഒരു സീറ്റ് ധാരണ ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ, ആം ആദ്മി പാർട്ടിയുമായി ഒരു വിട്ടുവീഴ്ചയ്ക്ക് Congress തയ്യാറായിരുന്നുവെങ്കിൽ ഒരു സംശയം വേണ്ട, അവിടെ BJPയെ പരാജയപ്പെടുത്താൻ കഴിയുമായിരുന്നു. വിട്ടുവീഴ്ച ചെയ്യാൻ ആം ആദ്മി പാർട്ടിയും തയ്യാറായില്ല എന്നത് മറ്റൊരു വശം. എന്നിരുന്നാലും ഇന്ത്യ കൂട്ടായ്മയിൽ അതൊരു ചർച്ച നടത്തുകയും KEJRIWALുമായി കൂടിക്കാഴ്ച നടത്തുകയും അങ്ങനെ വിശാലമായ ഒരു ചർച്ചയ്ക്ക് ഒടുവിൽ ഒരു സീറ്റ് ധാരണയിലേക്ക് എത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ ഇടപെടാൻ ആരും തയ്യാറായില്ല, ഇടപെടാൻ ഒരു നേതാക്കളും തയ്യാറായില്ല.
ഇരു പാർട്ടികളും അവരുടെ മുഷ്കിൽ പിടിച്ചു നിന്നു, സീറ്റ് ധാരണയ്ക്ക് തയ്യാറായില്ല. വിട്ടുവീഴ്ചയ്ക്ക്, ഒരു വലിയ വിട്ടുവീഴ്ചയ്ക്ക് Congress തയ്യാറാകേണ്ടിയിരുന്നു. കാരണം തലസ്ഥാനമാണ്, Congress തയ്യാറാകേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ പക്ഷേ തയ്യാറായില്ല. അത് BJPക്ക് അനുകൂലമായി മാറുകയും ചെയ്തു. എന്ന് വെച്ചാൽ BJPക്ക് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും എന്ന് തുടങ്ങി നേരിയ ഭൂരിപക്ഷത്തിന് BJP ജയിക്കും എന്ന് വരെയാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നും കൂടി നോക്കാം. പി മാർക്ക് BJPക്ക് 39-49, ആം ആദ്മി പാർട്ടിക്ക് 21-31, ഇന്ത്യൻ നാഷണൽ Congress ഇന് 0 മുതൽ 1 സീറ്റ് വരെ. പോൾ ഡയറി ആം ആദ്മി പാർട്ടിക്ക് 18-25, BJPക്ക് 42-50, INC Indian national Congress ഇന് 0 മുതൽ 2 സീറ്റ് വരെ. ചാണക്യ ആം ആദ്മി പാർട്ടിക്ക് 25 മുതൽ 28 സീറ്റ് വരെ, BJPക്ക് 39 മുതൽ 44 സീറ്റ് വരെ, ഇന്ത്യൻ നാഷണൽ Congress ഇന് 2 മുതൽ 3 സീറ്റ് വരെ. ന്യൂസ് 24 ഹിന്ദി, ന്യൂസ് 24 ഹിന്ദി ആം ആദ്മി പാർട്ടിക്ക് 32 മുതൽ 37 വരെ, BJPക്ക് 35 മുതൽ 40 വരെ, ഇന്ത്യൻ നാഷണൽ Congress ഇന് 0 മുതൽ 1 വരെ. ന്യൂസ് 24 ഹിന്ദി മാത്രമാണ് ഒരു ചെറിയ നേട്ടം, ഒപ്പത്തിന് ഒപ്പം ആം ആദ്മി പാർട്ടിയും BJPയും ഉണ്ട് എന്ന് പറയുന്നത്. ഇനി മാട്രിക്സ് നോക്കിയാൽ 39-44 BJP, 32-37 Aam Aadmi party, 0 മുതൽ 1 സീറ്റ് വരെ Congress. പിന്നീട് പീപ്പിൾസ് പൾസ് നോക്കുമ്പോൾ ആം ആദ്മി പാർട്ടി 10 മുതൽ 19 സീറ്റ് വരെ മാത്രം, BJP 51 മുതൽ 60 സീറ്റ് വരെ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്ന് പറയുന്നു. ഇനിയിപ്പോൾ ദേശീയ ദിനപത്രമായ ടൈംസ് നൗവിന്റെ സർവേയിൽ പറയുന്നത് BJP 37-43, നേരിയ ഭൂരിപക്ഷത്തിന് BJP അധികാരത്തിൽ വരും. ദില്ലിയിൽ അധികാരത്തിൽ വരിക എന്നത് BJPയുടെ സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാകും എന്നാണ് ടൈംസ് now പറയുന്നത്. BJPക്ക് 37 മുതൽ 43 സീറ്റ് വരെ, ആം ആദ്മി പാർട്ടിക്ക് 27 മുതൽ 34 സീറ്റ് വരെ, Congress ഇന് 1 സീറ്റ് വരെ, 0 മുതൽ 1 സീറ്റ് വരെ. ഇതാണ് ടൈംസ് നൗവിന്റെ ഏറ്റവും ഒടുവിലത്തെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, സർവേ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് BJPക്കാണ് മേൽക്കൈ എന്ന് തന്നെയാണ്. അത് അങ്ങനെ തന്നെ തള്ളിക്കളയാൻ കഴിയില്ല. അതിൽ കുറച്ചൊക്കെ ശരിയുണ്ടാകും. ഒരു തൂക്ക് മന്ത്രിസഭയിലേക്ക് പോലും പോകാൻ സാധ്യതയില്ല. ദില്ലി BJP നേരിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരും എന്ന് തന്നെയാണ് EXIT POL ഫലങ്ങൾ പറയുന്നത്. BJPക്ക് ആഹ്ലാദിക്കാം. അതോടൊപ്പം BJPയെ അധികാരമേറ്റിയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും Congress ഇന് രക്ഷപ്പെടാൻ കഴിയില്ല. Congress ഇന് അതൊരു തീരാ കളങ്കമായിരിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടികളെയും കൂടെ നിർത്തുകയും അതത് സംസ്ഥാനങ്ങളുടെ സാഹചര്യം മനസ്സിലാക്കി ആർക്കാണോ അവിടെ മേൽക്കൈയുള്ളത് അവരോടൊപ്പം ചേർന്ന് നിന്ന് പോരാടുകയും ചെയ്യുക എന്ന ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ തന്ത്രം അത് Congress ദില്ലിയിൽ പൊളിച്ചു. അതിന് ഒരു പരിധിവരെ ആം ആദ്മി പാർട്ടിയും കാരണക്കാരാണ്, തള്ളിക്കളയുന്നില്ല. എന്നിരുന്നാലും Congress നല്ല വിട്ടുവീഴ്ച ചെയ്യണമായിരുന്നു. ദില്ലിയാണ്, അതുകൊണ്ട് തന്നെ വളരെ കൂടി കാണേണ്ട തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് Congress തെരഞ്ഞെടുപ്പിനെ കണ്ടത്. RAHUL GANDHI പോലും അവിടെ പ്രചാരണത്തിൽ ഇറങ്ങിയില്ല എന്നത് മറ്റൊരു കാര്യം. ഒരു കാര്യം പറയാം, ദേശീയ തലത്തിൽ എങ്ങനെയാണ് ഒരു മുന്നണിയെ നയിക്കേണ്ടത് എന്ന പാഠം ഇതുവരെയും Congress പഠിച്ചിട്ടില്ല. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കാൻ Congress തയ്യാറാകുന്നില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ദില്ലിയിൽ BJP അധികാരത്തിൽ വരുന്നുണ്ട് എങ്കിൽ അത് Congress ഇന്റെ സംഭാവനയായിരിക്കും എന്ന കാര്യത്തിൽ മറിച്ചൊരു ചർച്ചയ്ക്ക് പോലും വഴിയില്ല. കാരണം അത്രമാത്രം അത് പ്രകടമാണ്. ഇനിയിപ്പോൾ ഓരോ സീറ്റിൻ്റെയും വോട്ട് കൂടി പരിശോധിച്ചാൽ എത്ര ഭൂരിപക്ഷത്തിനാണ് BJP ജയിക്കുന്നത്, എത്ര ഭൂരിപക്ഷത്തിനാണ് AAM Aadmi Party തോൽക്കുന്നത് എന്നൊക്കെ കണക്കാക്കുമ്പോൾ അവിടെ ലഭിച്ച Congress വോട്ട് കൂടി കണക്കാക്കുമ്പോഴാണ് ഈ വിജയം Congress സമ്മാനിച്ചത് തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമാകുക.